ഇവിടെ ഇപ്പോൾ നാലരയൊക്കെ ആകുമ്പോൾ തന്നെ നേരം ഇരുട്ടും. ആടുകൾ എന്നെ കണ്ട ഉടനെ വന്ന് അവരെ പൂട്ടാൻ നേരത്ത് കൊടുക്കുന്ന തീറ്റയും വെള്ളവുമാണിത്. ഇവിടുത്തെ തണുപ്പ് കണ്ടോ? എല്ലാം മഞ്ഞും ഐസുമായിട്ട് കിടക്കുകയാണ്. വെള്ളം വെച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് ഐസാവും. മിനിറ്റൊന്നും വേണ്ട, സെക്കൻഡ് മതി. അപ്പോൾ ഇവർക്കൊക്കെ തീറ്റയും വെള്ളവും രണ്ട് നേരം ഞാൻ കൊടുക്കും. കണ്ടോ, വെള്ളം ഐസായിട്ടിരിക്കുന്ന കണ്ടോ? രാത്രി പൂട്ടാനായിട്ട് പോകുമ്പോൾ ഞാൻ കുറച്ച് തീറ്റയും കുറച്ച് വെള്ളവും വെച്ച് കൊടുക്കും. അതിനായിട്ടാണ് എൻ്റെ കൂടെ വരുന്നത്. അതില്ലെങ്കിൽ അവർ കയറുകയൊന്നുമില്ല. തീറ്റയെല്ലാം അവരുടെ ഫീഡിലോട്ട് വെച്ച് കൊടുത്ത്, ബക്കറ്റിലൊക്കെ വെച്ച് കൊടുത്താൽ തട്ടി മറിച്ചിട്ടേക്കും.
എടുക്കേ. ഈ ബക്കറ്റ് വെള്ളം.
വെള്ളത്തിനായിട്ട് ഇവർക്ക് ഹീറ്റർ ഘടിപ്പിച്ചുകൊണ്ടുള്ളൊരു ബക്കറ്റുണ്ട്. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് ഐസായി പോവും. അപ്പോൾ അവർക്ക് ഇന്ന് രാത്രിയത്തേക്കുള്ള വെള്ളവും തീറ്റയും ഒക്കെ ആയിക്കഴിഞ്ഞു. ഇനി രാവിലെ ഒരു പത്ത് മണിക്ക് വന്ന് അവരെ തുറന്ന് വിട്ടാൽ മതി. ഇന്നിവിടെ ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ new year wishes. Happy new year.